ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ എന്ന് പറഞ്ഞ ഓപ്പളേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇനി നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്രെ പാരറ്റ് വന്നിട്ടുണ്ട്. ഗ്രെ പാരറ്റ് നമുക്ക് ഏകദേശം ഒരു അഞ്ച് വയസ്സ് പ്രായമുള്ള ഗ്രെ പാരറ്റ്, അതുപോലെ തന്നെ ഗ്രെ പാരറ്റ് ചിക്സ്, അതുപോലെ തന്നെ sun conure, small conure, lorry parrot, നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുന്നതാണ്. പരമാവധി ഷെയർ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് എല്ലായിടത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രെ പാരറ്റ് ആണ്. ഗ്രെ പാരറ്റിന്റെ മെയിലാണ്. ഏകദേശം അഞ്ച് വയസ്സോളം പ്രായമുള്ള മെയിലാണ്. നമുക്ക് രണ്ട് മെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അഞ്ച് വയസ്സിന്റെ ഉണ്ട്, അതുപോലെ തന്നെ ഏഴ് വയസ്സിന്റെ നമുക്ക് ഗ്രെ പാരറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് നാൽപ്പത്തെണ്ണായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. ഡി എൻ എ കൺഫേം ചെയ്ത് ഓൾഡ് ഡി എൻ എ വരുന്നതാണ്. നമ്മളെല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് ഇട്ടേക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു അമ്പത്തിരണ്ട് രൂപ വരെ റേറ്റ് വരുന്നതാണ്. അഞ്ച് വയസ്സും അതുപോലെ തന്നെ ഏഴ് വയസ്സും ഉള്ളതാണ്. ഓൾഡ് ഡി എൻ എ വരുന്ന ഗ്രെ പാരറ്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് നാൽപ്പത്തെണ്ണായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രെ പാരറ്റിന്റെ ചിക്കാണ്. ഗ്രെ പാരറ്റിന്റെ അത്യാവശ്യം ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അത്യാവശ്യം നല്ലപോലെ ഫെദറൊക്കെ ആയതാണ്. അതിന്റെ വിൻസയിലോട്ടും കഴുത്തിന്റെ അവിടെ എല്ലാം ഫെദർ ആയതാണ്. ജസ്റ്റ് ഒരു വൺ വീക്ക് കൂടെ ഒക്കെ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്താൽ മതിയാവും. ഇപ്പം ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നുണ്ട്. നമ്മൾ ആപ്പിൾ, അതുപോലെ വാട്ടർ മെലൺ, അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് മുപ്പത്തെണ്ണായിരം രൂപയാണ് പീസ് വരുന്നത്. ഗ്രെ പാരറ്റ് എന്ന് പറഞ്ഞാൽ നല്ലപോലെ അറ്റാച്ച് ആവുന്നതാണ്. കസ്റ്റമർമാരുമായിട്ടൊക്കെ നല്ലപോലെ അറ്റാച്ച് ആവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ആൾക്കാരുമായിട്ട് നല്ലപോലെ മിങ്കിൾ ആവുന്ന ബേഡാണ് ഗ്രെ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ് ഗ്രെ പാരറ്റ് എന്ന് പറഞ്ഞാൽ. കുറെ birds അത് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മെയിൻ ആയിട്ട് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ബേഡ്സിന്റെ സൗണ്ടുകൾ, നമ്മുടെ ഫോണിന്റെ സൗണ്ടുകൾ, അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അവർ ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞ് പിന്നെ കാര്യങ്ങൾ നല്ലപോലെ അവർ തിരിച്ച് നല്ലപോലെ പറയുന്നതാണ്. നല്ലപോലെ അതുപോലെ ഇണങ്ങുന്നതുമാണ്. അതുപോലെ തന്നെ ഹാൻഡ് ഫീഡ് നല്ലപോലെ റെസ്പോൺസ് ചെയ്യുന്നതാണ്. ഇപ്പൊ എന്റെ ഹാൻഡ് കൊണ്ടുവരുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ ഹാൻഡ് ഫീഡ് റെസ്പോൺസ് ചെയ്യുന്നതാണ്. നമ്മൾ നോർമൽ ഒരു പത്തൊമ്പതിന്റെ സിറിഞ്ചിനകത്ത് നമ്മൾ ഫീഡ് കൊണ്ടുവന്നാൽ തന്നെ നല്ലപോലെ റെസ്പോൺസ് ചെയ്യുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് മുപ്പത്തെണ്ണായിരം രൂപ സിംഗിൾ പീസ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം ഒരു നാല് മാസമൊക്കെ പ്രായമുള്ള പെയറാണ്. സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പതുക്കെ നമ്മൾ ജസ്റ്റ് ഹാൻഡ് ഫീഡിങ് സപ്പോർട്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഫെദറും എല്ലാം ഫുൾ ആയതാണ്. ഫുള്ള് വിൻസയിലും അതിന്റെ കഴുത്തിന്റെ അവിടെയൊക്കെ ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഇതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് ഒമ്പതിനായിരം രൂപ. പതുക്കെ സെൽഫ് ഫീഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ നല്ല കളർ ഉള്ളതാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ഫീമെയിൽ ആണ്. നമുക്ക് നാല് ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നാല് ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് ഏഴായിരം രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് ഏഴായിരം രൂപ. എല്ലാം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ വിങ്സൈലോട്ട് നല്ല യെല്ലോ കളർ ആയതാണ്. അതുപോലെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം നല്ല റെഡും ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് പീസിന് ഏഴായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലോറിയാണ്, ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പീസ് വരുന്നത്. ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്, നല്ലപോലെ സംസാരിക്കുന്നതാണ്, ഫുള്ളി സെൽഫ് ഫീറ്റ് ആണ്, ഫീമെയിൽ ആണ്. ഇപ്പൊ കൊണ്ടുപോകുന്നവർക്ക് വളരെ എളുപ്പമാണ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. സെൽഫ് ഫീറ്റ് ആയതാണ്, ഹാൻഡ് ഫീഡും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ലോറി ഫുഡ് ജസ്റ്റ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. ഇപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്, ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ അതുപോലെ ഇണക്കമുള്ളതാണ്, നല്ല ടേമഡാണ്, നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമ്മൾ സാധാരണ നാടൻ തത്തയൊക്കെ സംസാരിക്കുന്ന നല്ലപോലെ സംസാരിക്കുന്നതാണ്. നമുക്ക് നാടൻ തത്ത അങ്ങനെയുള്ള മാടത്ത, മൈന അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും വളർത്താൻ പറ്റുന്നതല്ല, അതെല്ലാം ഇല്ലീഗലായിട്ടുള്ളതാണ്. നമുക്ക് ഇങ്ങനെയുള്ള ബേഡ്സാണ് വളർത്താൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലപോലെ ആൾക്കാരുമായിട്ട് ഇണങ്ങുന്നതുമാണ്, അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതാണ്. ലോറി പാരറ്റ്സ് എന്ന് പറഞ്ഞാൽ നല്ല പ്ലേഫുൾ ആയിരിക്കും, എപ്പോഴും ഇങ്ങനെ അടങ്ങിയിരിക്കത്തേ ഇല്ല, എപ്പോഴും ഇങ്ങനെ നമ്മുടെ കൂടെ നിൽക്കാനാണ് ഇതിന് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇതിന് വരുന്ന പ്രൈസ് ഇരുപത്തി ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺചീക്കും അതുപോലെ തന്നെ പൈനാപ്പിളും ഉള്ള പെയറാണ്. സൺചീക്കൊക്കെ നല്ല ഹൈപ്പർ റെഡ് ഉള്ളതാണ്, നല്ല റെഡ് ഫാക്ടർ ആണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ നല്ല റെഡ് ആണ്. സൺചീക്ക് വരുന്നത് ഫീമെയിലും അതുപോലെ തന്നെ പൈനാപ്പിൾ വരുന്നത് മെയിലും ആണ്. ഏകദേശം രണ്ട് വയസ്സോളം പ്രായമുള്ളതാണ്, ബ്രീഡ് ആയിട്ടുള്ളതാണ്. കഴിഞ്ഞൊരു മൂന്ന് മാസം മുമ്പ് ബ്രീഡായി മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയതാണ്. അതിന് വരുന്ന പ്രൈസ് ഒമ്പതിനായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് ഒമ്പതിനായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ലോറിയാണ്. ലോറിയുടെ മെയിലാണ്. ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. നല്ല അഡൽട്ട് ആയിട്ടുള്ള മെയിലാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ലപോലെ ആ ചെസ്റ്റിന്റെ അവിടുത്തെ റെഡും അതുപോലെ തന്നെ ഹെഡിലെ കളറും അതുപോലെ എല്ലാം നല്ലപോലെ ഡാർക്ക് ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് പീസ് വരുന്നത്. അഡൽട്ട് ആയിട്ടുള്ള ലോറിയുടെ മെയിലാണ്. നമുക്ക് ഒറ്റ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണോറാണ്. സൺകൊണോർ രണ്ട് വയസ്സ് പ്രായമുള്ള സൺകൊണോറാണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പതിമൂവായിരം രൂപ. നല്ല കളറായതാണ്. വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ലപോലെ കളറായതാണ്. ഫുള്ളായിട്ട് നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ റെഡും ഒക്കെ ആയതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് പതിമൂവായിരം രൂപ.
നെക്സ്റ്റ് വരുന്നത് യെല്ലോ സൈഡ് ആണ്. സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ സൈഡ് ആണ്. യെല്ലോ സൈഡിന്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ അത്യാവശ്യം റെഡ് കളർ വരുന്നതാണ് യെല്ലോ സൈഡ് എന്ന് പറഞ്ഞാൽ. സ്മോൾ കൊണൂറിൽ പെട്ടതാണ്. നമ്മുടെ ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ ചെസ്റ്റിന്റെ അവിടെ ഇത്ര റെഡ് കുറവായിരിക്കും. യെല്ലോ സൈഡ് എന്ന് പറയുമ്പോൾ നല്ല കളർ ആവുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് സ്മോൾ കൊണൂറിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഒരു പതിനഞ്ച് പെയറോളം നമുക്ക് സ്മോൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നമ്മൾ മുമ്പേ കണ്ട യെല്ലോ സൈഡ് ആണെങ്കിൽ ഇതിപ്പോ ഗ്രീൻ ചിക്കാണ്. ശരിക്കും ഗ്രീൻ ചിക്ക് സ്മോൾ കൊണൂറിൽ പെട്ടത് തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് മൂവായിരം രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറയുമ്പോൾ ചെസ്റ്റിന്റെ അവിടെ കളർ കുറവായിരിക്കും. യെല്ലോ സൈഡ് എന്ന് പറയുമ്പോൾ നല്ല കളറും വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ്. ഗ്രീൻ ചിക്കിന്റെ ഒക്കെ നമുക്കൊരു ആറ് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എക്സ്ട്രാ മെയിൽ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ മെയിൽ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. ബ്ലൂ തോട്ടഡ് കൊണൂറാണ്. ബ്ലൂ തോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോറിയുടെ ഒക്കെ അരിമറി തന്നെയാണ്. ഏകദേശം ഒരു നാല് കളറോളം വരുന്നതാണ് ബ്ലൂ തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബ്ലൂ തോട്ടറിന്റെ നമുക്ക് ഒരു അഞ്ച് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ബ്ലൂ തോട്ടറിന്റെ. അതിന് വരുന്ന പ്രൈസ് പെയറിന് ഇരുപതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് ഇരുപതിനായിരം രൂപ. ബ്ലൂ തോട്ടിന്റെ ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നമുക്കൊരു അഞ്ച് പെയറോളം നമുക്ക് ബ്ലൂ തോട്ടഡ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പെയറിന് വരുന്ന പ്രൈസ് ഇരുപതിനായിരം രൂപ. എല്ലാം ഡി എൻ എ കൺഫേം ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള birds ആണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന് ഒന്നര വയസ്സ് പ്രായമുള്ളതാണ്. ഇപ്പൊ തന്നെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. മിൻസലോട്ട് അത്യാവശ്യം യെല്ലോ കളറൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് മാസത്തിനകം തന്നെ നല്ലപോലെ യെല്ലോ കളർ ആവുന്നതാണ്. യെല്ലോ കളർ കയറി തുടങ്ങിയിട്ടുണ്ട് നല്ലപോലെ. ഒന്നര വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് പന്ത്രണ്ടായിരം രൂപ. അതും ഡി എൻ എ കൺഫേം ചെയ്തതാണ്. സൺകൊണൂറിന്റെ ഒക്കെ നല്ലൊരു കളക്ഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം നമുക്ക് സൺകൊണൂറിന്റെ അഡൽറ്റും അതുപോലെ തന്നെ സെമി അഡൽറ്റും ആയിട്ട് ഏകദേശം ഒരു ഇരുപത് പെയറോളം നമുക്ക് സൺകൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാൻ ശ്രമിക്കുക. അല്ലാത്തവർക്കായിട്ട് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒന്നര വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നമ്മളിപ്പോ സൺകൊണൂറിനെ കണ്ട പോലെ തന്നെ സെയിം സെയിം സൈസും കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. ജണ്ടാ കൊണൂറാണ്. ഇത് ഏകദേശം മൂന്ന് വയസ്സോളം പ്രായമുള്ള ജണ്ടാ കൊണൂറാണ്. അഡൽട്ട് ആയിട്ടുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് പെയറിന് പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. പെയറിനാണ് പതിനൊന്നായിരം രൂപ. ജണ്ട എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല കളർ വരുന്നതാണ്. അതിന്റെ ചെസ്റ്റിലും ഫേസിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ലപോലെ റെഡ് വരുന്നതാണ് ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് ആണ് പെയറിന് പതിനൊന്നായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസ് നമുക്ക് എല്ലാ ടൈപ്പും അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലൂ സീരീസ് ബ്ലൂ പൈനാപ്പിൾ ആണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് നാലായിരം രൂപ. നമുക്ക് എക്സ്ട്രാ ഫീമെയിൽ വേണേൽ എക്സ്ട്രാ നമുക്കൊരു മൂന്ന് ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഫീമെയിൽ എക്സ്ട്രാ ഫീമെയിലിന് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പെയറാണ്, ബ്ലൂ പൈനാപ്പിളിന്റെ പെയറാണ്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് തന്നെയാണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ സൈഡ് ആണ്. ബ്ലൂ യെല്ലോ സൈഡ് എന്ന് പറഞ്ഞാൽ നല്ല കളറാണ്. ബ്ലൂ സീരീസ് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ ബ്ലൂ യെല്ലോ സൈഡ് എന്ന് പറഞ്ഞാൽ അതിന്റെ വിങ് സൈഡിലോട്ട് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ കളറാണ്. അതിന് വരുന്ന പ്രൈസ് നാലായിരം രൂപയാണ് ജോഡി വരുന്നത്. നമുക്കൊരു മൂന്ന് ജോഡിയോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് ബ്ലൂ യെല്ലോ സൈഡ് ആണ്. നമുക്ക് ബ്ലൂ ഗ്രീൻ ചിക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് നാലായിരം രൂപ. നെക്സ്റ്റ് വരുന്ന ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ വൈറ്റ് ആണ്, പീച്ച് വെറൈറ്റി ആണ്, പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപയാണ് ജോഡി വരുന്നത്. ആഫ്രിക്കന്റെ നമുക്കൊരു പത്ത് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് ആയിരത്തി മുന്നൂറ് രൂപ. നമുക്ക് ആഫ്രിക്കൻ അതുപോലെ കോക്കട്ടൈൽസ് അങ്ങനെ എല്ലാ ടൈപ്പ് birds നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് പരമാവധി എല്ലാവരും ഷോപ്പിൽ വരാനായിട്ട് ശ്രമിക്കുക. അപ്പൊ നമ്മൾ കണ്ടിട്ട് ആഫ്രിക്കന്റെ വൈറ്റ് ആണ്. അതിന് വരുന്ന പ്രൈസ് ആയിരത്തി മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ മൂന്ന് വയസ്സോളം പ്രായമുള്ളതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലപോലെ ക്രിംസൺ റെഡ് ആയതാണ്. നല്ലപോലെ റെഡ് ആയിട്ട് അതിന്റെ വിങ്സിന്റെ മണ്ടയ്ക്ക് വരെ റെഡിന്റെ കളർ വന്നിട്ടുണ്ട്. വിങ്സിന്റെ ആ ടോപ്പി വരെ നല്ലപോലെ റെഡ് കളർ കയറിയിട്ടുണ്ട്. ചെസ്റ്റിന്റെ അവിടെ എല്ലാം നല്ല റെഡ് കളറാണ്. നമുക്ക് ഏകദേശം ഒരു ഒന്നര വയസ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കാണ് അത്രയും ക്രിംസൺ റെഡ് വരത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആ ചെസ്റ്റിന്റെ അവിടുത്തെ കളർ കുറവായിരിക്കും. പ്രായക്കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നതാണ്. ആ ചെസ്റ്റിന്റെ അവിടുത്തെ കളർ വളരെ വളരെ കുറവായിരിക്കും. ഇത് നല്ലപോലെ കളർ ആയതാണ്. നമുക്കൊരു മൂന്ന് പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല അഡൽട്ട് ആയിട്ടുള്ളതാണ്. അതും ഡി എൻ എ കൺഫേം ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് പന്ത്രണ്ടായിരം രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് പന്ത്രണ്ടായിരം രൂപ. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജർമ്മന്റെ പപ്പീസ് ആണ്. ജർമ്മന്റെ രണ്ട് ഫീമെയിൽ ആണ്. അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയതാണ്. ഇത് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല സൈസും കാര്യങ്ങളൊക്കെ ആയ ബുഷ് കോട്ടായിട്ടുള്ളതാണ്. അപ്പൊ തന്നെ ഇയറൊക്കെ നല്ലപോലെ നല്ലോട്ട് ക്രോപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ബുഷ് കോട്ടായിട്ടുള്ള രണ്ട് ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് പതിനൊന്നായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് പതിനൊന്നായിരം രൂപ. ഏകദേശം അമ്പത്തിരണ്ട് ദിവസത്തിന് മേളിൽ പ്രായമുള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് പതിനൊന്നായിരം രൂപ. വരുന്നത് പൊമേറിനാണ്. നെക്സ്റ്റ് വരുന്നത് പൊമേറിനാണ്. നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണ്. നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള മെയിലാണ്. നമുക്ക് ഒറ്റ മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ വൈറ്റ് ആയിട്ടുള്ള മെയിലാണ്. അതിന് വരുന്ന പ്രൈസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. പ്യുവർ വൈറ്റ് ആയിട്ടുള്ളതാണ്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസം പ്രായമുള്ള പൊമേറിനാണ്.
നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ആണ്. ഗോൾഡ് റിട്രീവർ ആണ്. നല്ല കളർ ഉള്ളതാണ്, നല്ല ഗോൾഡൻ കളർ ഉള്ളതാണ്. നമ്മുടെ സാധാ ഗോൾഡൻ റിട്രീവർ എന്ന് പറയുമ്പോൾ കൂടുതലും വൈറ്റ് ആയിട്ടായിരിക്കും വരുന്നത്, ലൈറ്റ് ആയിട്ടുള്ള ഗോൾഡൻ കളർ ആയിരിക്കും. ഇത് നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഗോൾഡൻ കളറാണ്. നല്ല ഹെഡ് ക്വാളിറ്റി അതുപോലെ തന്നെ ഇയർ ക്വാളിറ്റി ഒക്കെ ഉള്ളതാണ്. അത് ഏകദേശം ഒരു നാൽപ്പത്തെട്ട് ദിവസം പ്രായമായ മൂന്ന് ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. സിംഗിൾ പീസിനാണ് പതിമൂവായിരം രൂപ. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, നല്ല ബോൺ സൈസ് ഉള്ളതാണ്. അപ്പൊ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കൊരു മൂന്ന് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് പതിമൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ലാബാണ്. നെക്സ്റ്റ് വരുന്നത് ലാബിന്റെ പപ്പിയാണ്. ലാബിന്റെ ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് ആറായിരം രൂപ. ലാബ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കിനി ഒറ്റ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാബിന്റെ ലാബിന്റെ ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് ആണ് സിംഗിൾ പീസിന് ആറായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ഡോവർമാൻ ആണ്. ജസ്റ്റ് നെക്സ്റ്റ് വരുന്നത് ഡോവർമാൻ ആണ്. ഡോവർമാന്റെ ഫീമെയിൽ ആണ്. അതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ആറായിരം രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് ആറായിരം രൂപ. ഒറ്റ പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോവർമാനാണ്. ടെയിലെല്ലാം കട്ട് ചെയ്തതാണ്. അതിന് വരുന്ന പ്രൈസ് ആറായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും അതുപോലെ ഡോഗ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്ക് ബേഡ്സിന് വരുന്ന മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ ഡോഗ്സിന് വരുമ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.